ഞങ്ങൾ ഈ പാതിരാത്രിക്ക് കാവടി തുള്ളി പോകുന്നൊരു കുഴിമന്തി കഴിക്കാനാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഇവരുമുണ്ട്. ആദ്യം കുറ്റിയോട്ടത്തുള്ള ലെയർ അറേബ്യയിലോട്ടാണ് പോയത്. അത് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് കുടുംബശ്രീയുടെ കഫേ റെസ്റ്റോറൻറ്റിലോട്ടാണ് പോയത്. ഇന്ന് വരെ ഇവിടെ കയറിയിട്ടില്ല, ആദ്യമായിട്ട് കയറുവാണ്. പിന്നെ ഇതിൻ്റെ വാതയ്ക്ക് ഈ താളം ചവിട്ടി നിൽക്കുന്ന ഇവിടെ കുഴിമന്തി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നേരെ ഉള്ളതുപോലെ ഓണം ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. ശിവയ്ക്കുള്ള ഫുഡാണ് ആദ്യം പറഞ്ഞത്. ശിവയ്ക്ക് മസാല ദോശയല്ല, നെയ് റോസ്റ്റാണ് വന്നത്. പിന്നെ കൂട്ടത്തിൽ സാമ്പാറും ചട്നിയും കൂടെ വന്ന്. ചെറുക്കൻ കഴിക്കുന്നത് നിങ്ങൾ കണ്ടോ? വീട്ടിൽ വെച്ച് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാത്ത ചെറുക്കനാ. അല്ലേലും കടയപ്പം കഴിക്കാൻ എന്നെക്കാട്ടി മിടുക്കനാ എൻ്റെ മോൻ. ഞങ്ങൾ പറഞ്ഞ അൽഫാമാണ്. ഈ കൂട്ടത്തിൽ ഈ പച്ച സാധനം ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നല്ല അടിപൊളിയാണ്. ചപ്പാത്തിയും പറഞ്ഞായിരുന്നു, പൊറോട്ടയും പറഞ്ഞത്. പക്ഷേ അത് രണ്ടും ഒന്നും ഈ വീഡിയോയ്ക്ക് എത്തില്ല. പിന്നെ ലൈം ജ്യൂസും പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ടാണ് പോകുന്നത്. നല്ല ഫുഡെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഫുഡാണ്. പിന്നെ കുടുംബശ്രീയുടെ ആയതുകൊണ്ട് വിലക്കുറവും കൂടായിരുന്നു. അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോൾ മഴയായതുകൊണ്ട് ചെറുക്കനെ 50 പൈസ കവർ പൊതിഞ്ഞെടുത്ത നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. Bye bye, see you next.